Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കുഞ്ഞയിനി റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ ആദരിച്ചു. കുഞ്ഞയിനി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ ആദരിച്ചു. Association president retired engineer V S Shahul ഹമീദിന്റെ അധ്യക്ഷതയിൽ അസോസിയേഷൻ സെക്രട്ടറി സുരേന്ദ്രൻ സി വി സ്വാഗതം പറഞ്ഞു. പ്രൊഫസർ സുലേഖ ഷാഹുൽ ഹമീദ് മുഖ്യ പ്രഭാഷണം നടത്തി.
ഞാൻ അഭിമാനം കൊള്ളുന്നു. അതുപോലെ അക്കാഡമിക് അച്ചീവ്മെന്റ്സ് ഒരുപാട് ഉണ്ടാവാനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ രക്ഷിതാക്കളെല്ലാവരും നിങ്ങൾക്ക് എന്ത് വേണം, ഏത് വേണം, ഏത് വഴിയിലേക്ക് നീങ്ങണം എന്ന് ആലോചിച്ചുകൊണ്ട് അതിനായിട്ട് ഡെഡിക്കേറ്റഡായിട്ട് സമർപ്പണ മനോഭാവത്തോടെ മുന്നേറുന്നവരാണ്. അതുകൊണ്ട് അവരുടെ ആശകളെ, അവരുടെ ആശയങ്ങളെ, അവരുടെ പ്രതീക്ഷകളെ തകർക്കാതെ ഉയരങ്ങളിലേക്ക്, ഉന്നതങ്ങളിലേക്ക് എപ്പോഴും ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറുക. എപ്പോഴും aim high, only then your destination should be high, then surely you will reach your destination. അത് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നേറുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. നിങ്ങൾക്കെല്ലാം നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് എടവിലങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിച്ചാലിൽ, വാർഡ് മെമ്പർ ജോസ്മി ടൈറ്റസ്, കമ്മിറ്റി മെമ്പർമാരായ ഒ ജി ബാബു, മോഹൻകുമാർ, മോഹൻ കുഞ്ഞൈനി, ഷെൽ സെബാസ്റ്റ്യൻ, പ്രേമാനന്ദൻ, സുനിൽകുമാർ, ജെറാൾഡ്, പ്രിയ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണം അസോസിയേഷൻ മെമ്പർമാരായ ദേവദാസ് ആചാരി, സുബൈദ ടീച്ചർ, ഇന്ദിര രാമനാഥൻ, പ്രതാപൻ സി കെ എന്നിവർ ചേർന്ന് നടത്തി. ഇതോടൊപ്പം ക്യാഷ് അവാർഡും പുസ്തക വിതരണവും ഉണ്ടായിരുന്നു. മോഹൻ കുഞ്ഞേനി നന്ദി പറഞ്ഞു.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking, LBS Skill Center. Admissions open. The Kodungallur Cooperative College.